ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ രാത്രി 11:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടോട്ട് സാധ്യത. എന്തൊക്കെയാണ് രാത്രിയിൽ അട്ടിമറി മുന്നേറ്റം അല്ലെങ്കിൽ വൻ വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പല പ്രമുഖരും തകർന്നടിയുന്ന കാഴ്ച, അതോടൊപ്പം തന്നെ ചിലരുടെ ഉയർത്തെഴുന്നേൽപ്പൊക്കെ തന്നെയാണ് ഈ ഒരു നിമിഷത്തിലെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടോട്ട് പോവാം. അപ്പോൾ വോട്ടിംഗ് റിസൾട്ടോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് ലൈവ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ഈ ആഴ്ച 8 മത്സരാർത്ഥികളാണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായത്. എന്തൊക്കെയുള്ള ആരായിരിക്കും ഒൻപതിലെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർക്ക്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് വലിയൊരു ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെച്ച വ്യക്തിയായ സിജോ. എന്നാൽ സിജോയെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക രതീഷിന്റെ മുന്നേറ്റമാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് 4-5 സ്ഥാനങ്ങളിൽ നിന്നിരുന്ന രതീഷ് ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സിജോ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ നോക്കുകയാണെങ്കിൽ മറ്റാരെയല്ല, അത് ശരണ്യാണ്. ശരണ്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന അൻസിബയാണ്. അൻസിബയും ശരണ്യയും തമ്മിലായിട്ട് വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇവർ 2-3 സ്ഥാനങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിൽ അൻസിബ നാലാം സ്ഥാനത്തോട്ട് പോയപ്പോൾ അഞ്ചാം സ്ഥാനം മറ്റാർക്കും വിട്ടു നൽകാതെ നമ്മുടെ അസീറോക്ക് കൈയടക്കി വെക്കുന്ന കാഴ്ചനെ കാണാൻ സാധിക്കും. ആറാം സ്ഥാനത്ത് നോറയുടെ പെർഫോമൻസിനാണ് കാഴ്ചവെക്കുന്നത്. എന്തൊക്കെയാണ് നോറയുടെ ഒരു തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ള ഒരു മത്സരം അല്ലെങ്കിൽ കണ്ടന്റോ കാര്യങ്ങളൊന്നും ഇതുവരെ നോറ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 കാഴ്ചവെച്ചിട്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിലും മണിക്കൂറിലോ എന്തെങ്കിലും മാറ്റം വരും പ്രതീക്ഷിക്കുക. ഏഴാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്ന സുരേഷ് കേട്ടോ. സുരേഷേട്ടൻ ജിന്റോയെ മറികടന്ന് ഏഴാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള അട്ടിമറി മുന്നേറ്റം തന്നെയാണ് വൈകുന്നേരത്തെ എപ്പിസോഡ് പുറത്തു വന്നതോടുകൂടി നമുക്കറിയാൻ സാധിക്കുക. നിലവിൽ എട്ടാം സ്ഥാനത്താണ് ജിൻഡോ ഇപ്പം നിൽക്കുന്നത്. എന്തൊക്കെയാണ് ജിന്റോയ്ക്ക് വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറുകളിൽ ഇവ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പം നിങ്ങളുടെ ബിഗ് ബോസ് സീസൺ 6-ലെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.